നാളത്തെ പ്രോമോ ആയിട്ട് പറയുന്നത് നാളത്തെ നോമിനേഷനാണ്. അതായത് ഡിബേറ്റ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു നോമിനേഷൻ. ഓർമ്മയുണ്ടോ കഴിഞ്ഞ സീസണിൽ നമ്മുടെ ശോഭയും സാഗറും തമ്മിലുള്ള ആ ഒരു ഡിബേറ്റ്? ശോഭ ഒട്ടും വിട്ടുകൊടുക്കാതെ ആ ഒരു ഡിബേറ്റ് നടത്തിക്കൊണ്ട് രണ്ടുപേരും നോമിനേഷനിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പം അതുപോലത്തെ ഒരു നോമിനേഷനാണ് കാണിക്കുന്നത്. ജാസ്മിനും അഭിഷേകും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ആർഗ്യൂ ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ നമ്മുടെ അപ്സരയും ഋഷിയും പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വഴക്കാണ് നടക്കുന്നത്, ആർഗ്യുമെൻറ്റിൽ നല്ല വഴക്കാണ് നടക്കുന്നത്. പിന്നെ നമ്മുടെ സായും നന്ദനും അവർ തമ്മിൽ വലിയ വഴക്കുണ്ടാവാൻ ചാൻസ് ഒന്നുമില്ല. മിക്കവാറും സായി വിട്ടു കൊടുക്കുമായിരിക്കും. പിന്നെ കല്ല് സൈഡ് കയ്യിലുള്ളത് കൊണ്ട് ആരെങ്കിലും സേവ് ചെയ്യുകയും ചെയ്യുമായിരിക്കും. നമുക്കറിയത്തില്ല. അത് ഒന്നീ നന്ദനെ നോമിനേറ്റ് ചെയ്തിട്ട് പിന്നെ ഈ കല്ല് കൊടുത്ത് സേവ് ചെയ്യുമായിരിക്കും. അതായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ജിൻഡോയും ഋഷിയും പിന്നെ നമ്മുടെ സിജോ, നമ്മുടെ ശ്രീതു, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് അറിയാം നാളെ ഇനി ആരൊക്കെ തമ്മിൽ യുദ്ധങ്ങളുണ്ടാകാൻ പോകുന്നു കൺഫെഷൻ റൂമിൽ ഇരുന്നുകൊണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഋഷിയും നമ്മുടെ അപ്സരയും തമ്മിൽ നല്ല രീതിയിൽ വഴക്കുണ്ടാകുന്നുണ്ട്. ഇനി ആരൊക്കെ തമ്മിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുപോലെ തന്നെ ക്യാപ്റ്റനായ നന്ദനയും ഈ ഒരു നോമിനേഷൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആർക്കും ക്യാപ്റ്റൻസിയിലുള്ള, ഇപ്പം ക്യാപ്റ്റനായ നന്ദനയ്ക്കും ഇല്ല, പവർ ടീമിലേക്ക് പോയപ്പോൾ പവർ ടീം മാറ്റിയല്ലോ, ആർക്കുമില്ല, എല്ലാവരും ഈക്വലായിട്ട് നോമിനേഷൻ വരുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്റ്റനും പ്രത്യേകിച്ച് നോമിനേഷൻ ഫ്രീ ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗെയിം മുറുകുകയാണ്. ഇതേ രീതിയിലുള്ള നോമിനേഷനും ഓപ്പൺ നോമിനേഷനൊക്കെ അനിവാര്യമായ കാര്യം തന്നെയാണ്. കാര്യം എന്നാലേ ഗെയിമിനൊരു സ്പിരിറ്റ് ഉണ്ടാകത്തുള്ളൂ അല്ലേ. ഇപ്പോഴും പലരും ഗെയിമിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഗെയിം കളിക്കുന്നവരൊക്കെ പകുതിയും പുറത്ത് പോയി കഴിഞ്ഞു. പിന്നെ ഗെയിം ഇല്ലാതെ സേഫ് ഗെയിമായിട്ട് നിൽക്കുന്നവരാണ് അവിടെ ഉള്ളത്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലത്തുള്ള ഗെയിമുകൾ വന്നാലേ പറ്റൂ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത വീക്ക് തൊട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഓപ്പൺ നോമിനേഷൻ വേണം, അതാണ് വേണ്ടത്. നമുക്ക് നോക്കാം ഇനി എന്തായിരിക്കും, ആരൊക്കെ ആയിരിക്കും നോമിനേഷൻ വരാൻ സാധ്യതയുള്ളതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരൊക്കെ നോമിനേഷൻ വരാൻ സാധ്യതയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.